നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒരു സൈഡിൽ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ പരാതിക്കാരെ അന്വേഷിച്ച് ക്രൈംബ്രാഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിന്റെ ആറ്റം മുതൽ ഈയറ്റം വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വന്ന് മൊഴി പറഞ്ഞിരുന്നെങ്കിൽ അത് നന്നായേനെ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഓരോ ഓരോരുത്തരായിട്ട് ഈ പരാതി ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകളൊക്കെ ഓരോരുത്തരായിട്ട് പിന്നോട്ട് ഒരു സ്റ്റെപ്പ് പുറകിലോട്ട് അടിക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ്. കാരണം ചില ആൾക്കാർ ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇപ്പോൾ എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? അതും ഇപ്പോൾ രാഹുലിന്റെ ഈ ഒരു എൻട്രിയോട് കൂടിയിട്ടാണ് ഈ ഒരു പിന്മാറ്റം എന്നാണ് ഇപ്പോൾ സംശയം.
യുവനടി റിനിയാണ് അവസാനമായിട്ട് രാഹുലിന് എതിരെ പരാതി നൽകിയത്. ക്രൈംബ്രാഞ്ചിന് പരാതി നൽകി, ഈ പറഞ്ഞതുപോലെ സ്ക്രീൻഷോട്ടുകളടക്കം പരാതി കൊടുത്തു. പക്ഷേ റിനി ഇപ്പോൾ പിൻവാങ്ങിയതാണ് പുതിയ വാർത്ത. നമ്മൾ ഇതിനു മുന്നേയും നമ്മൾ പറഞ്ഞിരുന്നു. കാരണം റിനി പിൻവാങ്ങിയത് മാത്രമല്ല, ഈ ഒരു പക്ഷേ അതങ്ങനെ വരുത്തി തീർക്കുന്നത്. കാരണം നമ്മൾ നേരത്തെയുള്ള ചർച്ചകളിൽ അത് ചെയ്തിരുന്നു. റിനിയുടെ പരാതിയുടെ അടിസ്ഥാനം അല്ലെ ഏത് തരത്തിലാണ് ഇത് പരാതിക്കാരിയായിട്ടും ഏത് തരത്തിൽ കേസ് സ്ട്രോങ് ആക്കാനും പറ്റുമെന്നുള്ള ഒരു സംശയം അവിടെ ക്രൈംബ്രാഞ്ചിനുണ്ടായിരുന്നു. പല നിയമോപദേശങ്ങളും തേടി റിനി കട്ടയ്ക്ക് നിന്നു.
അതെ,
പക്ഷേ റിനിയുടെ പരാതി ബലപ്പെടില്ല എന്നുള്ളതാണ് ഒരു പക്ഷേ ക്രൈംബ്രാഞ്ച് മനസ്സിലാക്കിയത്. കാരണം അതിൽ വ്യക്തതയുണ്ട്. റിനി ആദ്യം പറഞ്ഞത് എന്താണ്? ഞങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് സൗഹൃദത്തിൽ അവിടെ തന്നെ പാളിച്ചു വന്നു. സൗഹൃദത്തിൻ്റെ ഇടയിലുള്ള മെസ്സേജുകളിൽ ലൈംഗിക ചുവയുള്ള അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വൃത്തികെട്ട മെസ്സേജുകൾ രാഹുൽ അയക്കാ അയച്ചിരുന്നു. പലതവണ ഞാനത് പറഞ്ഞു, പക്ഷേ എന്നിട്ടും അത് കേട്ടില്ല. അദ്ദേഹം ഇത് ഇത് മൂലം who CARES എന്ന് പറയുന്ന അദ്ദേഹം ഇത് മൂലം ഒന്ന് നന്നാവട്ടെ എന്ന് കരുതിയാണ് അവരുടെ പാർട്ടിയിൽ ഞാൻ പരാതി കൊടുത്തു. എന്നിട്ടും അദ്ദേഹം തുടർന്ന് മെസ്സേജുകൾ അയക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ് കേട്ടോ, അത് അത് പറയുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ്, നിലവിൽ പോലും സുഹൃത്തുക്കളാണ്. പക്ഷെ അദ്ദേഹം ഒന്ന് നന്നാക്കാൻ വേണ്ടി, ഞാൻ പറഞ്ഞിട്ട് നന്നാവാത്ത ആളിനെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാധ്യമങ്ങളോട് പറഞ്ഞത്. അവിടെ തന്നെ പാളിപ്പോയി എന്നുള്ളതാണ്. ആ റീ ഇപ്പം നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമല്ല, നമുക്കൊരു വ്യക്തിയുടെ മെസ്സേജുകൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺ the spot നിർത്തും. ആ ലിങ്ക് എടുത്ത് നമ്മൾ എന്ത് ചെയ്യും? ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾക്ക് കോൺഗ്രസ്സിൽ മാത്രമല്ല നിയമത്തിൻ്റെ സാധ്യത തേടി നമുക്ക് പോകാം. ഇത്തരം ഒരു ചെറിയ ഇത് കാത്തിരി കിട്ടാൻ കാത്തിരിക്കുകയാണ് ഭരണപക്ഷം, എടുത്തിട്ട് അലകത്തില്ലേ പ്രതിപക്ഷത്തിന്. ഇത് എന്തുകൊണ്ട് മൂന്നര വർഷത്തിൽ ഏത് ദിവസമാണോ ഇത്തരത്തിൽ ചാറ്റ് ചെയ്തത് അന്ന് കൊടുക്കാമായിരുന്നു. അപ്പോൾ നിലവിലും സൗഹൃദം തുടങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഇത് ഓഡിയോ മെസ്സേജുകൾ, ഓഡിയോ മാധ്യമങ്ങളോടാണ് സംസാരിച്ചത്. അത് വലിയ ഒരു ഒരു ഇതായിട്ടാണ് എന്താണ് രാഹുലിൻ്റെ പക്ഷത്തിരിക്കുന്നത്. അപ്പൊ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോയാൽ ആദ്യമേ ജഡ്ജിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ആദ്യമേ നിയമത്തിന്റെ മുന്നിൽ രാഹുൽ ഈ മൊഴി ഈ മാധ്യമങ്ങൾക്ക് കൊടുത്ത റിനി പറഞ്ഞിട്ടുള്ള ശബ്ദ സന്ദേശങ്ങൾ അല്ലെങ്കിൽ വീഡിയോ ഉൾപ്പെടെ രാഹുൽ കൊടുത്താൽ മാത്രം മതി. ദാ ഞാൻ മൂന്നര ഇപ്പോഴും നിലവിലും ഞങ്ങളുടെ സൗഹൃദം തുടരുന്നുണ്ട്, എന്തിനു തുടങ്ങുന്നു എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കും. നിങ്ങൾ മെസ്സേജുകൾക്ക് എന്തിനും മറുപടി കൊടുത്തു. റിനി അയച്ച മെസ്സേജുകൾ ഏത് തരത്തിലുള്ളതാണ്? ഒരാളിനെ ഈ പറഞ്ഞോണം ഇങ്ങോട്ട് പറയുമ്പോൾ അതിനെ ഉണർത്തുന്ന തരത്തിൽ അല്ലെ അതിനെ പുഷ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ തിരിച്ച് പ്രതികരണങ്ങൾ ഉണ്ടായാൽ ഒരു ചെറുപ്പക്കാരനെ കുറ്റം പറയാൻ പറ്റുമോ? ഇപ്പം കൃഷ്ണേന്ദുവിനോട് ഞാൻ മോശമായി പറഞ്ഞു, കൃഷ്ണേന്ദു ഒറ്റയടിക്ക് പറയും മേലാൽ ഇനി മാതിരി സന്ദേശം അയക്കരുത് എന്നൊന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ആ ഒറ്റ ഇത് മതി. അതിന് മുമ്പുള്ള ചാറ്റിങ് നോക്കത്തില്ല. എന്ന് മുതലാണ് വൃത്തികെട്ട മെസ്സേജ് അയച്ച് അന്ന് മുതൽ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് നമ്മൾ ആ ചാറ്റിന് ഒരു കൺക്ലൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബ്രേക്കാണ്. പക്ഷേ ഇത് വീണ്ടും സുഹൃത്തിനെ നന്നാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുന്നു തുടങ്ങി എന്ന് പറയുന്നിടത്ത് തന്നെ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ചാറ്റുകളാണെന്നുള്ളത് നമുക്ക് വ്യക്തം വ്യക്തതയില്ല. മാത്രമല്ല ഈ പറയുന്നത് പോലെ റിനിയോ ഈ പറയുന്ന ഏത് ഇനി ഇൻസ്റ്റയല്ല, ഫേസ്ബുക്കല്ല, മെസ്സഞ്ചർ അല്ല, വാട്സപ്പ് അല്ല, ഏത് ആപ്പ് വഴിയുള്ള ചാറ്റുകളാണെങ്കിലും നമുക്കിത് വീണ്ടും റീടേക്ക് എടുക്കാൻ പറ്റും. വീണ്ടും നമുക്കിത് അത് ഏത് ഇതാണെങ്കിലും അത് തിരിച്ചെടുക്കാൻ പറ്റും. തിരിച്ചെടുക്കുമ്പോൾ ഒരു പക്ഷേ പ്രതിക്കൂട്ടിലാവുന്ന ആരായിരിക്കും? റിനിയായിരിക്കും. അപ്പോൾ റിനി ഇപ്പോൾ അതിൽ നിന്നും പിന്മാറി. കാരണം സൈബർ ആക്രമണം റിനിക്ക് നേരെ ശക്തമായിട്ടുണ്ട്. അതൊരു പക്ഷേ അതിനെയൊക്കെ ചെറുത്ത് നിൽക്കാൻ റിനി ശ്രമിച്ചു. ഇനി പറയുന്നത് പോലെ റിനിയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ റിനിക്ക് ധൈര്യമായിട്ട് ഇനി മെസ്സേജുകൾ ഇത്തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചതെന്നുള്ള രീതിയിൽ റിനിക്ക് പോകാം. അത് റിനിയുടെ ഭാഗമാണ് സ്ട്രോങ് ആവുന്നത്. പക്ഷേ ഇത് ക്രൈം ബ്രാഞ്ച് എന്തായാലും ബുദ്ധിയുള്ളവരാണല്ലോ. ഏ അപ്പോൾ അവർക്ക് എന്താണ് മനസ്സിലായത്? ഇത് വില പോകില്ല. അപ്പോൾ വെറും ഒരു സാക്ഷിയാക്കി മാറ്റി നിർത്തുകയാണ്.
ഇതിപ്പോ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എത്രയൊക്കെ സമ്മർദ്ദം ഉണ്ടെങ്കിലും തെളിവുകൾ വേണം, കൃത്യമായിട്ട് മൊഴികൾ വേണം. ഇതൊന്നുമില്ലാതെ അവസാനം ഇത് ഒന്നും സമർപ്പിക്കാൻ സാധിക്കില്ലല്ലോ.
മറ്റ് ഏകദേശം പത്ത് പരാതികളോളം കിട്ടി. പത്ത് പതിനെട്ട് പേരെയോളം രാഹുൽ ഇത്തരത്തിൽ ഇത് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴും
ഒരു ഘട്ടത്തിൽ അറുപതുകാരിയെ വരെ വെറുതെ വിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
വെറുതെ വിട്ടില്ല എന്നുള്ള തരത്തിലെത്തുമ്പോൾ പരാതിക്കാരവിടെ ഇല്ല. അപ്പോൾ പരാതിക്കാരില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഒരു കൈ കൊണ്ട് കൊട്ടിയതല്ല, ഇരു കൈകളും കൊണ്ട് കൊട്ടിയാണ് അവിടെ ശബ്ദമുണ്ടായത്. പരാതിക്കാരില്ല, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഉൾപ്പെടെ? അതൊരു ഉഭയകക്ഷി സമ്മതപ്രകാരം അവരുടെ തികച്ചും സ്വകാര്യത നിറഞ്ഞ അല്ലെ അവർ സ്നേഹിച്ചിട്ടുള്ള ചില കാര്യങ്ങളിലാണ് ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെ കടന്നു കയറി ഒരുപക്ഷെ രാഹുലിനെ അല്ല അവർ വേട്ടയാടിയത്, കോൺഗ്രസ് എന്ന പാർട്ടിയാണ്. അത് കോൺഗ്രസിന് പോലും തിരിച്ചറിയാതെ ഒറ്റപ്പെടുത്തി രാഹുലിനെ. ആ പാർട്ടി തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇത്രത്തോളം ഇത് വഷളാകില്ലായിരുന്നു. പാർട്ടി തന്നെ എന്ത് ചെയ്തു?
പാർട്ടിയുടെ ശിഖരം വെട്ടി എന്ന് തന്നെ പറയാം. നമ്മൾ ഒരു പാർട്ടിക്ക് നേരെ അല്ലെങ്കിൽ ഒരു നേതാവിന് നേരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഒരു കവചമായി നിൽക്കണം. ചിലപ്പോഴൊക്കെ ശരിയോ തെറ്റോ ഒക്കെ കാണും, പക്ഷെ ഒരു കവചമായി നിർത്തിക്കൊണ്ട് കുറച്ചെങ്കിലും ശരികളുണ്ടെങ്കിൽ അതെന്താണ്, അതിനെ പ്രതിരോധിക്കണം. ഇതിപ്പോൾ പാർട്ടിയെ മുഴുവനും വെട്ടില്ല വെട്ടിയിട്ട രീതിയിലായി ഭരണപക്ഷം. അത് എന്ത് തന്നെ ആയിക്കോളാം, ഇനി അവരത് ശരിയാക്കി എടുക്കട്ടെ. പക്ഷെ ഇവിടെ ഇപ്പോൾ റിനി ഒഴിവായിരിക്കുന്നു. ഇനി എന്താണ് കേസിൻ്റെ അവസ്ഥ എന്നുള്ളത്, ഇനി ഏത് തരത്തിലാണ്, ഇനി വീണ്ടും ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്യും, ആളിനെ തപ്പി പിടിക്കാൻ പോവുകയാണ്. അപ്പം നേരത്തെ പല സ്ത്രീകളെയും സമീപിച്ചു, അവരൊന്നും പരാതി. ഇനി പല രീതിയിൽ പ്രൊവോക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തലാവാം, അല്ലെങ്കിൽ സാമ്പത്തിക ഇത് ഏത് രീതിയിലും എന്താ എന്ത് ചെയ്യും, ഈ പറഞ്ഞോണം പരാതിക്കാരെ പിടിക്കാൻ എല്ലാവരും ശ്രമിക്കും. പക്ഷെ പരാതിക്കാരില്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും. ഒരു പക്ഷേ എം എൽ എ മുകേഷ് നേരിട്ടതുപോലോ കടകംപള്ളി നേരിട്ടതുപോലോ അല്ലെ വിൻസെൻറ്റോ ഈ പറഞ്ഞ എൽദോസ് കുന്ന കുന്നമ്പള്ളി ഒക്കെ നേരിട്ടതുപോലെ ഒന്നും ആകില്ല, അത്രയും പോലും എത്തത്തില്ല. അവിടെ പരാതിക്കാരെങ്കിലും ഉണ്ടെന്ന് പറയും, ഇവിടെ അതുപോലുമില്ല. ഒരു പക്ഷേ എങ്ങനെ പരാതിക്കാരെ തപ്പിപ്പിടിച്ചാലും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയ കോടതിയിൽ ഒരു ഇത് വരും. ഇനി രാഹുൽ പാലക്കാട്ടേക്ക് പോകാതിരിക്കുന്നു. ഇത് ഇപ്പോൾ റിനി ഇതിൽ നിന്ന് പിന്മാറി എന്നറിഞ്ഞപ്പോൾ അറിയുമ്പോൾ തന്നെ ഇന്നലെ ഞാൻ നമ്മളൊക്കെ ചെയ്ത ഒരു വീഡിയോയിൽ നിരവധി പാലക്കാടുള്ള നിരവധി പേരുടെ കമൻറ്റുകൾ കണ്ടു. ഞങ്ങൾ കവചമായും ഉണ്ടായിരിക്കും, അല്ലെ ഞങ്ങൾ സുരക്ഷ സുരക്ഷയായിട്ട് രാഹുലിനോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് കൂടുതലും സ്ത്രീകളാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പക്ഷേ ജനം ഇറങ്ങുമോ എന്നുള്ളത്, ജനം ഇറങ്ങാൻ സാധ്യതയില്ല. ഒരു പക്ഷേ കോൺഗ്രസ് അനുഭാവികളായ ജനങ്ങൾ ഒരു പക്ഷേ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഡി സി സി, അവിടുത്തെ പാലക്കാട് ഡി സി സിക്ക് രാഹുലിന് സുരക്ഷയൊരുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയത്തിലാണ്. കാരണം കെ പി സി സി നേതൃത്വം പറയാതെ ഡി സി സിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവിടെയും ഡി സി സിക്ക് എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയില്ല. പക്ഷേ അതിനോടൊപ്പം പാലക്കാട് ഇപ്പോൾ രാഹുലിനെ സംരക്ഷിക്കേണ്ടുന്ന ചുമതല കോൺഗ്രസിനുണ്ട്. കാരണം പാർട്ടി പാലക്കാട് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുക, ഇപ്പോൾ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പാർട്ടി വളരെയധികം ആ ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യങ്ങൾ നേരിടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പാലക്കാട് കോൺഗ്രസ് കഴിഞ്ഞാൽ അടുത്ത ബി ജെ പി ക്കായിരിക്കും കൂടുതൽ വോട്ട് മറിയുന്നത്. ഒരു പക്ഷേ ബി ജെ പി ഇത് കൂടുതൽ ഇതായിട്ട് എടുക്കാൻ പ്രതിഷേധവുമായി മുന്നോട്ട്, ഡി വൈ എഫ് ഐക്കാളും എസ് എഫ് ഐയെക്കാളും ബി ജെ പി കൂടുതൽ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം അതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. അതിനെ അവിടുത്തെ Palakkad D C C Congress അല്ലെങ്കിൽ പ്രതിരോധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് വലിയൊരു ക്ഷീണമായിരിക്കും, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ വെട്ടിലായിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വമാണ്. തീർച്ചയായിട്ടും ഒന്നുകിൽ പാലക്കാട്ടെത്തുന്ന കോൺ നമ്മുടെ രാഹുലിന് സുരക്ഷിത വലയം ഉണ്ടാക്കി കോൺഗ്രസ് തന്നെ മുൻനിരയിൽ ഉണ്ടായിരിക്കും. കാരണം ഇപ്പോൾ സ്വതന്ത്രനായ ഒരു എം എൽ എ ആണ് രാഹുൽ. പക്ഷേ രാഹുൽ ആരോപണ വിധേയനായതുകൊണ്ടും ഇതുവരെ പരാതിയില്ലാത്തതുകൊണ്ടും ഇപ്പോൾ ആ ഒരു ഘട്ടം പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ അദ്ദേഹത്തിന് കവചമായി നിർത്താം. ഒരാളുടെ ഒരു സ്വതന്ത്രനായ എം എൽ എ ഇത്തരത്തിൽ ഭരണവും ബി ജെ പിയൊക്കെ ഇങ്ങനെ ഇട്ട് വേട്ടയാടുന്നതിൽ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ പാർട്ടിക്ക് ആ രീതിയിൽ സുരക്ഷാ കവചം ഉണ്ടാക്കാം. അതല്ലെങ്കിൽ പരാതിയില്ലാത്ത ഞങ്ങളുടെ എം എൽ എ ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഈ ഘട്ടത്തിൽ ഇങ്ങനെ സ്തബ്ധമായി നിൽക്കുന്നത് കൊണ്ട് ഇനി വേട്ടയാടാൻ ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഞങ്ങളിപ്പോൾ നിലവിൽ അദ്ദേഹത്തിനെ മാറ്റിയല്ലോ എന്ന് വെച്ച് ആയുഷ്കാലം അദ്ദേഹത്തിനെ വേട്ടയാടാൻ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു വേണമെങ്കിലും കോൺഗ്രസിന് അദ്ദേഹത്തിന് സുരക്ഷാ വലയം ഉണ്ടാക്കാം. ഇനി
ഇപ്പോ പാലക്കാട് ഇപ്പൊ ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നറിയുന്നു. അവിടെ പട്ടയവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾക്ക് ഇപ്പോ റവന്യൂ വകുപ്പിന് എം എൽ എ കത്ത് നൽകിയിട്ടുണ്ട്.
അതെ അതെ പട്ടയവുമായി ബന്ധ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു. അപ്പോൾ സജീവമാകാൻ തന്നെയാണ് രാഹുലിന്റെ തീരുമാനം.
അതായത് എല്ലാ എല്ലാ തയ്യാറെടുപ്പും തുടങ്ങിക്കഴിഞ്ഞു.
രാഹുൽ ഇതിനെ ആറ് മാസം, ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് ഒരു ഏഴ് മാസം വരും, അടുത്ത വർഷം ഒരു മാർച്ച് ഏപ്രിൽ മാസത്തോടൊക്കെ കാണാം. അപ്പോൾ ഈ ഏഴ് മാസം രാഹുലിനെ പ്രതിരോധിക്കാൻ ഒരു ഫീലിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് പ്രതിരോധിക്കാൻ തയ്യാറെടുപ്പുകൾ രാഹുൽ ഒരു ഭാഗത്ത് നടത്തുകയാണ്. അപ്പോൾ പരാതിക്കാരില്ല, പരാതിക്കാരിയെ തേടി സിനിമാ കഥയും വെല്ലുന്ന തരത്തിൽ ക്രൈംബ്രാഞ്ചും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇല്ല, ദൃശ്യം ടു സിനിമയിൽ പോലും കണ്ടെത്താനാവാത്ത രീതിയിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഒരു പരാതിക്കാരിയെ തപ്പി, ഇത് എവിടെയാണ് സംഭവം നടന്നതെന്ന് തപ്പി അല്ലേ. ദൃശ്യം ടു സിനിമയെ പോലെ ദൃശ്യ ദൃശ്യം എന്ന സിനിമയെ എങ്ങനെയാണോ ആ കൊലപാതകം കണ്ടെത്തുന്നത്, ഇവിടെ പീഡനമാണെന്നേ ഉള്ളൂ, പക്ഷേ ഇവിടെ സംഭവം നടന്നിട്ടുണ്ട്, പക്ഷേ ഇത് എവിടെ എന്ത് എങ്ങനെ എന്നുള്ള തെളിവുകളൊന്നും അവശേഷിപ്പിച്ചിട്ടില്ല എന്നുള്ള ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കുന്നു, അവിടെ അന്വേഷിക്കുന്നു. നമുക്കറിയാം ഇതിനു മുന്നേ ഉള്ള പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, തമിഴ്നാട്ടിലെ ഒരു എം എൽ എ ഇത്തരത്തിലുള്ള ഇത് നടത്തിയപ്പോൾ സാരിയൊക്കെ തട്ടും പുറത്തുനിന്നാണ് കിട്ടിയത്. ഏഹ് അപ്പം അത്തരത്തിൽ പീഡനം ഇത് അത് പിന്നെ ഇരയെങ്കിലും ഉണ്ടെന്ന് പറയാം, അത് സംഭവിച്ചത്. ഇത് പിന്നെ അതുമില്ല, ഇത്തരത്തിൽ ആരോപണ വിധേയരുമില്ല, ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ ക്രൈംബ്രാഞ്ച് ശരിക്കും ആ ഒരു അവരുടെയൊക്കെ അവസ്ഥ സത്യം പറഞ്ഞാൽ ബുദ്ധി ഇതിനൊക്കെ വേണ്ടി വിനിയോഗിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. എന്തായാലും ദൃശ്യം ത്രീയിലെങ്കിലും മറ്റേ കൊലപാതകത്തിന്റെ ഏടുകളൊക്കെ മോഹൻലാലാണെന്നുള്ള കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആശിക്കുന്നത് പോലെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലും ക്രൈംബ്രാഞ്ചിന് ശരിക്കും സാധിക്കട്ടെ പരാതിക്കാരെയൊക്കെ ഒന്ന് കണ്ടെത്തി. ഇനി ഈ ചില ഇതുണ്ട്, നിർമ്മിത പരാതിക്കാരുണ്ട്, ഇനി അത്തരത്തിലെങ്ങാനും വരുവാണെങ്കിൽ കുറച്ച് നാളും കൂടെയൊക്കെ പിടിച്ച് ഇത് കുറച്ച് നാളത്തേക്കൊന്ന് പിടിച്ച് നിർത്തണം. അത് ഒരു പക്ഷേ വി ഡി സതീശൻ്റെ ആവശ്യമുണ്ട്, സി പി എമ്മിൻ്റെ ആവശ്യമാണ്, ബി ജെ പിയുടെ ആവശ്യം, എല്ലാവരും കൂടെ വളഞ്ഞിട്ടുള്ള ഒരു ആക്രമണം തന്നെയാണ്. അപ്പോൾ കുറച്ച് ഈ തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇതൊന്ന് പിടിച്ച് നിൽക്കാം. പക്ഷേ ഭാവി എന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത്തരത്തിൽ ഇപ്പോൾ ഇന്ന് രാഹുൽ ഈശ്വർ ഒരു രാഹുലിൻ്റെ മറ്റേ കുറിപ്പ്, സഭയിൽ കൊടുത്ത കുറിപ്പ് ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ കരുതി ഒരു ആർട്ടിഫിഷ്യൽ കുറിപ്പ് രാഹുൽ ഈശ്വർ ഇറക്കി.
എന്ന് പറഞ്ഞത്
അത് വളരെ രസകരമായിട്ടുള്ളൊരു കുറിപ്പാണ്. മുകേഷ് ഏട്ടാ, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. എന്തായിരുന്നു മുകേഷിനെ അന്ന് എന്തോ രാഹുൽ പറഞ്ഞല്ലോ, ആ അപ്പം ഞാൻ അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു, ഇപ്പം എനിക്കത് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് മുകേഷിനെ എൽദോസിനെയൊക്കെ സമസ്ത അപരാധങ്ങൾ പറഞ്ഞ് രാഹുൽ കൂപ്പ് കൈ തൊഴു തൊഴുന്നു എന്നുള്ള രീതിയിലൊക്കെ രാഹുൽ ഈശ്വർ ഒരു കുറിപ്പെഴുതി. എന്നിട്ട് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ വേണം സഭയിൽ ഇനി പ്രതികരിക്കാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരോട് ക്ഷമാപണം മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തൂ, ഇതായിരിക്കും ചെയ്യേണ്ടത്. സത്യമല്ലേ? സ്ത്രീ ആരോപണം, ഈ സ്ത്രീ ബോംബ്, അതിനിടയ്ക്ക് ഒരു ബോംബിന്റെ കാര്യം കൂടെ ഇടുന്നു. അത് മിക്കവാറും ആരുടെ ബോംബാണെന്ന് നമുക്കറിയാലോ. ഈ സ്ത്രീ ബോംബുകളെ ഉപയോഗിച്ച് രാഷ്ട്രീയ കളികൾ നല്ലതല്ല. അത് നമ്മൾ ഉമ്മൻചാണ്ടി ഒരു പക്ഷേ അത് ഒരുപാട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അതൊക്കെ നമ്മുടെ ഉള്ളിലൊക്കെ മുറിവ് ഉണങ്ങാതെ നിൽക്കുകയാണ്. അത്തരത്തിൽ ഒരു ഇതിപ്പോൾ സി പി എമ്മിനാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും സ്ത്രീകളെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കൃത്രിമമായിട്ടുള്ള ആരോപണങ്ങൾ സൃഷ്ടിക്കാതിരിക്കുക. അതിനൊരു ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമായിരിക്കണം. അതായത് തികച്ചും ഇപ്പൊ ആ പെണ്ണ് ഓഡിയോ ക്ലിപ്പിലെ പെൺകുട്ടി വന്ന് പറയുകയാണ്, അത് കൃത്യമായിട്ടുള്ള തെളിവ്. ഇപ്പൊ ഒരു വിവാഹ വാഗ്ദാനം, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുവാണ് കൃഷ്ണേന്ദു, ഒരു വിവാഹ വാഗ്ദാനം നൽകി ആ പെൺകുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് വിധേയൻ വിധേയയാക്കി എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ പൺ ആ പെൺകുട്ടി ധൈര്യമായിട്ട് മുന്നിട്ടിറങ്ങി വന്നാൽ ഒരു പക്ഷേ രാഹുലിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എല്ലാ ജനങ്ങളും ആ പെൺകുട്ടിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും, അല്ലേ? തീർച്ചയായിട്ടും. പക്ഷെ അതല്ല, അതിന് കൃത്യമായ തെളിവുകളില്ല. രണ്ടുപേരും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഒരു അഫെയർ അല്ലെങ്കിൽ പിന്നീട് പിരിഞ്ഞതാണ് എന്നൊക്കെയുള്ള തെളിവുകൾ രാഹുലിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് വെറും ഇപ്പോൾ ഒരാൾ റിലേഷൻഷിപ്പ് ഇരിക്കുകയാണോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ഇത് നടന്നു, അതിനുശേഷം അവർ മറ്റൊരു വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ, അവർ ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇദ്ദേഹം ഒരു ലെവലെത്തിയപ്പോൾ എന്നാൽ പിന്നെ ഇട്ടൊന്ന് പണി കൊടുക്കുക എന്നുള്ള രീതിയിലാണെങ്കിൽ അതൊന്നും ശാശ്വതമല്ല. നമ്മൾ ആ സ്നേഹിക്കുന്ന സമയത്ത് ഒരു വ്യക്തിയോ വ്യക്തിക്ക് കൊടുത്ത സ്നേഹത്തിന് പിന്നെ എന്ത് വിലയാണ് കൊടുക്കുന്നത്? ഇതതല്ല, മനഃപൂർവ്വം ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കി പലരെയും ഇത് ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിന് എതിരെ നിൽക്കണം, നിങ്ങൾ മുന്നിലേക്ക് ഇറങ്ങി വരണം. പക്ഷെ അത് ഇറങ്ങി വരാത്തിടത്തോളം കാലം രാഹുൽ പക്ഷം തന്നെ ജയിക്കത്തുള്ളൂ. ഏതായാലും രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പല പെൺ ബോംബുകളെ ഉപയോഗിച്ച് കേരളത്തിലെ ഈ രാഷ്ട്രീയ കളികൾ വെറും ചീപ്പാണ്, വളരെ വെറും വൃത്തികെട്ട നാടകമാണ്. അത് ഇനിയെങ്കിലും ഒരു നേതാവിനും അനുഭവിക്കാതിരിക്കട്ടെ. അത് കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമല്ല, സി പി എം പാർട്ടിയിലും നാളെ ഇത്തരത്തിലുള്ള ആരോപണം കോൺഗ്രസ് ഉയർത്തിയെന്ന് വരും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ബി ജെ പിയിലും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ രാഷ്ട്രീയ നേതാക്കളും പെൺകുട്ടികളോട് സ്ത്രീകളോട് ഇടപെടുമ്പോൾ നല്ല രീതിയിൽ ഇടപെടുക. സ്വന്തം ഫാമിലി ഉണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്ത തരത്തിൽ നിങ്ങൾ ഇത്തരത്തിൽ വെട്ടിലാവാൻ സാധ്യതയുണ്ട്. എല്ലാ നേതാക്കന്മാരും നേതാക്കന്മാർ പാലിക്കേണ്ട ചില ധാർമ്മികതകളുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പാലിച്ചിട്ട് വേണം രാഷ്ട്രീയ ജീവിതത്തിലോട്ട് കിടക്കാൻ. സന്യാസിമാർ അല്ലേ? എന്തായിരിക്കും അവർ അവരുടെ ലൗകിക ജീവിതങ്ങളെല്ലാം വെടിഞ്ഞതിന് ശേഷം അവരതിന് കൃത്യമായിട്ടുള്ള വ്രതങ്ങളും കാര്യങ്ങളും എത്രയോ വർഷങ്ങൾ അതിനു വേണ്ടിയുള്ള ദിനചര്യകൾ മാറ്റിയതിന് ശേഷം സന്യാസത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ തന്നെയാണ് ഓരോ പ്രവർത്തന മേഖലയും, പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖല എന്ന് പറയുന്നത്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ രാഷ്ട്രത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതെപ്പോഴും മറന്നു പോകരുത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് വെറും ഒരു തുച്ഛം പുച്ഛമായ വേടിലേക്ക് നിങ്ങൾ മാറരുത്. അതിന് ഒരുപാട് വിലയുണ്ട്, ജനം ഒരുപാട് വില കൽപ്പിക്കുന്നുണ്ട്. ഓരോ അമ്മയും പെങ്ങന്മാരും ഒക്കെ ഓരോ രാഷ്ട്രീയ നേതാവിനെ അത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ നിങ്ങളും അതിനു വേണ്ടി ശ്രമിക്കുക. ഇനി വരുന്ന തലമുറ യുവ നേതാക്കന്മാരൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രമിക്കുക. പ്രായത്തിൻ്റെ ചാബല്യങ്ങളൊക്കെ കാണും. അതിന് വേണ്ടുന്നത് നിങ്ങൾ ഒരു ഭാര്യയോ കാമുകിയൊക്കെ കണ്ടെത്തി, കാമുകിയെ വേണ്ട കേട്ടോ, ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ വരും, ഭാര്യയെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണത്തിന് ഇടവരും. എന്തായാലും രാഹുൽ ഈ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് രാഹുൽ വീണ്ടും ഒരു ഫീലിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാണ് എഴുന്നേൽക്കാനാണ് സാധ്യത. അങ്ങനെ ഉയർത്തെഴുന്നേൽക്കട്ടെ. മിക്കവാറും രണ്ടു ദിവസത്തിനകത്ത് സഭയിൽ വരാൻ സാധ്യതയുണ്ട്.
എത്താനുള്ള സാധ്യതയുണ്ട്.
ചില ചില അമ്പുകൾ അങ്ങോട്ട് എയ്തിടാനും സാധ്യതയുണ്ട്.